പറയടാ.
ആടാ, വർക്കിന്റെ പൈസ കിട്ടിയാ?
ആ, ഇന്ന് രാവിലെ കിട്ടിയുള്ളൂ.
തന്നെ? എനിക്ക് ഒരു 500 രൂപ മറിക്കാൻ തരുമോ അളിയാ?
അസ്തല പിസ്തല വലിച്ചല്ലോ.
ഹലോ.
ഒരു 5 മിനിറ്റ് മുമ്പ് വിളിക്കണ്ടായിരുന്ന അളിയാ. നമ്മൾ അച്ചുല്ലേ, ഒരു നിമിഷം കൊണ്ട് മേടിച്ചോണ്ട് വെക്കളഞ്ഞു.
ഏതച്ചു?
നമ്മളെ മാടച്ചുവേ.
ഞാൻ വാങ്ങിച്ചില്ല.
ഇനി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ 5 മിനിറ്റ് മുമ്പ് വിളിക്കണം.
ഓടാ.
അളിയാ, ഇച്ചിരി വർക്കല വരെ പോവാ വണ്ടി അളിയാ.
അയ്യയ്യോ, ഒരു 5 മിനിറ്റ് മുമ്പ് വിളിക്കണ്ടായിരുന്ന. വണ്ടി മാമ എടുത്തിട്ട് പോയി.
കുഴപ്പമില്ല അളിയാ, ഇനിയിപ്പോ ബസ്സിൽ പോവാ.
ആ, ഇപ്പൊ ചെന്നാ കാർത്തുമ്പി കിട്ടും. Bus bus.
വണ്ടി വെച്ചിരിക്കുന്നത്.
ആ, അത് വണ്ടിയല്ലേ, അത് സൈക്കിൾ.
സൈക്കിളാ? നിന്റെ ബാഗ് ഭംഗിയ വണ്ടി.
നീ കിടത്തി മിണ്ടാ. എടാ, അത് ഫുൾ സൈക്കിളാ, ഞാൻ പഴയത് മൂടി വെച്ചേക്കുന്ന.
ശരി.
ഏടാ മക്കളെ, അപ്പൂപ്പന് ഇത്തിരി പഞ്ചസാര മേടിച്ചിട്ട് തരുവോടാ?
അയ്യോ മാമ, ഒരു 5 മിനിറ്റ് മുമ്പ് പറയണ്ടായിരുന്ന. ഇപ്പൊ പോയിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. പോട്ടാ മാമ.
ഓ, വേറെ ആരും.
അച്ചു ഇതോ വരുന്നുണ്ട് കേട്ടാ.
ആ.
അല്ല, പെങ്ങളെ കല്യാണത്തിനെടുത്ത ബ്ലാക്ക് ഷർട്ട് എടുത്ത് ഇടാൻ തരും.
അയ്യോ അളിയാ, ഒരു 5 മിനിറ്റ് മുമ്പ്.
നമ്മളെ കണ്ടിട്ട് പൊട്ടന്മാരാണ് നിനക്ക് തോന്നാടാ?
തോന്നാടാ.
അയ്യോ, അങ്ങനെയല്ല അളിയാ.
പൈസ പൂഴ്ത്തിച്ചിട്ട് 5 മിനിറ്റ് മുമ്പ് വിളിക്കണ്ടായിരുന്നാ?
വണ്ടി ഓടിപ്പിച്ച് വെച്ചിട്ട് 5 മിനിറ്റ് മുമ്പ് വിളിക്കണമായിരുന്നു.
പൈസയുടെ വണ്ടിയുടെ കാര്യം ഞാൻ കള്ളം തന്നെ പറഞ്ഞു. പക്ഷെ ഇവൻ പറഞ്ഞ ഷർട്ടിന്റെ കാര്യം എന്റെ പെങ്ങളാലായിരുന്നു ഞാൻ ഒറ്റ ദിവസം ഇട്ടുള്ളൂ. പിന്നെ എന്റെ മാമയുടെ അമ്മ എടുത്തിട്ട് പോയി. അമ്മച്ചിയാണ് സത്യം. ഇതാ അമ്മച്ചി വിളിക്കുന്നു. ഹലോ അമ്മച്ചി.
ഇപ്പൊ പറഞ്ഞ ഉള്ളതാണെന്ന് നമ്മ കറക്റ്റ് സ്ഥലത്ത് വിളിച്ചാണ്ട.
ഡേയ്, അവളെ കല്യാണത്തിന് ഷർട്ടൊക്കെ എടുത്ത് കഴിവിടെ അവിടെ മുഷിഞ്ഞ് നാറുന്നു.
അളിയ, ഷർട്ടിന്റെ കാര്യം കള്ളോട്. അടുത്തോട്ട് സത്യം പറയാം.